ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാം. ഇതിനായിട്ട് ഞാൻ 1/2 കിലോ ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. ബീറ്റ്റൂട്ട് നന്നായി ഗ്രേറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഒരു 10 മിനിറ്റ് വേവിക്കുക. ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഒരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ചെറുതായിട്ട് ക്രഷ് ചെയ്താലും മതിയാവും. ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കുക. ഞാൻ ഗ്രേറ്റ് ചെയ്തത് കുറച്ച് വലിയ കഷ്ണങ്ങളായതുകൊണ്ട് ഒരു 10 മിനിറ്റ് വേണ്ടി വന്നു എനിക്കിത് നല്ലോണം കുക്കാവാൻ വേണ്ടിയിട്ട്. ഇതിവിടെ കുക്കാവുമ്പോഴേക്ക് നമുക്ക് ചെറിയ അരപ്പ് റെഡിയാക്കാനുണ്ട്. ഇതിനായിട്ട് കുറച്ച് തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതൊക്കെ ഇട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതടിച്ചതിന് ശേഷം കുറച്ച് കടുക് ഇട്ടിട്ട് ഇതൊന്നും കൂടെ ചതച്ചെടുക്കാനുണ്ട്. ഇതിനായിട്ട് കുറച്ച് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയുകയുള്ളൂ. ബീറ്റ്റൂട്ട് നന്നായി കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. തേങ്ങ ഇട്ടതിന് ശേഷം പിന്നെ കുറേ സമയമൊന്നും വേണ്ട, ഇത് കുറച്ച് നേരം ഒന്ന് ചൂടായാൽ മാത്രം മതിയാവും. സദ്യയിൽ എത്ര കറികളുണ്ടെങ്കിലും ഈ കറി ഇല്ലെങ്കിൽ സദ്യക്കൊരു പൂർണ്ണത ഉണ്ടാവില്ല. ഈ പിങ്ക് കറി കാണാൻ തന്നെ എന്ത് ഭംഗിയാണല്ലേ. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തർക്ക് വേണ്ട പുളിക്കനുസരിച്ചിട്ട് തൈര് ഒഴിച്ച് കൊടുക്കുക. ഇവിടെ അധികം പുളി വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. സദ്യയുടെ കൂടെ മാത്രമല്ല, നോർമൽ ദിവസങ്ങളിൽ സാധാരണ കറികളുടെ കൂടെ ഒരു ഉപ്പേരിക്കൊക്കെ പകരമായിട്ട് ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റിയുമാണ്. തൈര് നല്ല മിക്സാക്കിയതിന് ശേഷം ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് കടുക് പൊട്ടിക്കാം. പിന്നെ കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇത് ഈ ബീറ്റ്റൂട്ട് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്.
ഇനി മറ്റൊരു ദിവസം വേറൊരു സദ്യ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.